അടിസ്ഥാന പാഠാവലി രണ്ടാമത്തെ യൂണിറ്റിൻ്റെ പ്രവേശകം ആയുരാരോഗ്യ സൗഖ്യം എന്നതാണ്. ഇത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ നാരായണീയം എന്ന ശ്രേഷ്ഠ കാവ്യത്തിലെ അവസാനത്തെ ശ്ലോകത്തിൽ വരുന്ന ഒരു ഭാഗമാണ്. എന്താ അതിനർത്ഥം? ആയുസ്, ആരോഗ്യം, സൗഖ്യം, മൂന്ന് കാര്യങ്ങളാണ്. നല്ലത് എന്നാണ്. നല്ല ആയുസ്, ഒരാളുടെ ജീവിതകാലം അല്ലെങ്കിൽ ഒരാൾക്ക് അനുവദനീയമായ ആയുസ് എത്രയാണോ അത്, അത് ആരോഗ്യത്തോടെ, ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തോടെ. സൗഖ്യം എന്ന് പറയുമ്പോൾ സുഖം, സംതൃപ്തി, നല്ല ജീവിതാവസ്ഥ എല്ലാം പെടുന്നു. ചുരുക്കത്തിൽ ഒരു മനുഷ്യന് ആയുസ്സും ആരോഗ്യവും സൗഖ്യവും ഉണ്ടാകാൻ വേണ്ട ചില ശീലങ്ങൾ, അതാണ് ഈ യൂണിറ്റിൽ പരാമർശിക്കുന്നത്. നമ്മളെപ്പോഴും ആളുകൾക്ക് ഇപ്പോൾ ഇപ്പോൾ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറയുന്നത് പോലെയാണ് ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. അതായത് ഏറ്റവും നന്മ എന്നാണ് അതിന് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് വെറുതെ കിട്ടില്ല, അതിന് ചില ശീലങ്ങൾ നമ്മൾ പിന്തുടർന്നേ മതിയാകൂ. ഇതൊന്നും വെറുതെ കിട്ടില്ല എന്ന് സൂചിപ്പിക്കാനുള്ള ചില പാഠഭാഗങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിനകത്ത് കുറച്ച് പഴഞ്ചൊല്ലുകൾ തന്നിട്ടുണ്ട്. ലളിതമായ പഴഞ്ചൊല്ലുകളാണ്. എല്ലുമുറിയെ പണിതാൽ പല്ലുമുറിയെ തിന്നാം എന്നാണ്. നന്നായി അധ്വാനിക്കുന്നവന് നന്നായി ആഹാരം കഴിക്കാൻ സാധിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. പണിയെടുത്താലേ തിന്നാനുള്ള ആരോഗ്യത്തിന്, നമ്മുടെ ശരീരത്തിന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ശേഷി കൈവരികയുള്ളൂ. വെറുതെ ഇരുന്നാൽ ആഹാരം കഴിക്കാൻ പറ്റില്ല, കഴിക്കാൻ പറ്റും, അസുഖങ്ങൾ പിടിപെടും. അരവയറുണ്ടാൽ ആരോഗ്യം എന്നാണ്. എപ്പോഴും ആഹാരം മിതമായി കഴിക്കുക, പകുതി കഴിക്കുക, വയറ് നിറയെ കഴിക്കരുത്. എത്ര രുചികരമായ ഭക്ഷണമാണെങ്കിലും കുറച്ച് കഴിച്ച് അവസാനിപ്പിക്കുക. അതാണ് ആരോഗ്യത്തിൻ്റെ മറ്റൊരു നിർദ്ദേശം, സൂചന, ലക്ഷണം. ആധി കൂടിയാൽ വ്യാധി. അത് മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ടതാണ്. ടെൻഷൻ, നമ്മളിപ്പോൾ അറിയാലോ, പുതിയ കാലത്ത് ഏറ്റവും വലിയ പ്രശ്നമാണ് ടെൻഷൻ. മാനസിക നില ഒരുപക്ഷെ ശാരീരിക നിലയേക്കാൾ അപകടകരമായ ഒരു കാലത്തിലൂടെ നമ്മൾ കടന്നു പോണത്. അപ്പോൾ ഈ പഴഞ്ചൊല്ലിന് കൂടുതൽ പ്രസക്തിയുണ്ട്. നമ്മുടെ പഴമക്കാരുടെ പഴഞ്ചൊല്ലുകളൊന്നും വെറുതെ ഉണ്ടായതല്ല. ആധി കൂടിയാൽ വ്യാധി എന്നാണ്. അസുഖങ്ങൾ, മനസ്സിന് സ്വസ്ഥതയില്ലെങ്കിൽ, ചിന്തകൾ നമ്മളെ തളർത്തുന്നുണ്ടെങ്കിൽ നമുക്ക് അസുഖങ്ങൾ വന്നുപെടും. മാനസികവും ശാരീരികവുമായി നമ്മൾ തളർന്നു പോകും. അപ്പോൾ സ്ട്രെസ്സ് കുറയ്ക്കുക, അതിനിപ്പോൾ പുതിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, യോഗ, ധ്യാനം, ഇതെല്ലാം മാർഗങ്ങളാണെന്നുള്ളത്. ബ്രീത്തിങ്. പയ്യെ തിന്നാൽ പനയും തിന്നാം നമ്മൾ പറയാറുണ്ട്. ധൃതി പിടിക്കാതിരിക്കുക. ചില ആളുകളൊക്കെ ഭക്ഷണം എത്ര വേഗമാണ് ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോകണത്, എന്തോ പണി തീർത്തതുപോലെ. അങ്ങനെ പാടില്ല എന്നാണ്. ചവച്ചരച്ച് ഉമിനീര് കലർത്തി ദഹനത്തിനെ വായിലേ തുടങ്ങുക എന്നാണ്. അങ്ങനെ ചെയ്യുക എന്നാണ്. നടന്നു കൊയ്താൽ ഇരുന്നുണ്ണാം എന്നാണ്. അധ്വാനിച്ചാൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പണിയെടുക്കുന്നവനുള്ളതാണ് ആഹാരം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരിടത്തിരിക്കാതെ ജോലി ചെയ്താൽ ഇരുന്നുണ്ണാനുള്ളത് ലഭിക്കും എന്നാണ്. അപ്പോൾ ഈ പഴഞ്ചൊല്ലുകളെല്ലാം നമ്മളോട് പറയുന്ന ചില നമ്മുടെ പഴമക്കാരുടെ പഴഞ്ചൊല്ലുകളാണ്. അവരപ്പോൾ എത്ര മിടുക്കരായിരുന്നു നോക്കിയേ, എല്ലാ കാര്യങ്ങളും അറിയാവുന്നവരായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് ദീർഘായുസ് ഉണ്ടായിരുന്നത്. അവർ കഴിച്ചിരുന്നത് വീട്ടിലെ ഭക്ഷണമാണ്. മണ്ണിൽ പണിയെടുത്ത് അധ്വാനിച്ച് ജീവിച്ചിരുന്ന ഒരു തലമുറ സമ്മാനിച്ച പഴഞ്ചൊല്ലുകൾ പറയാതെ പറയുന്ന കുറേ ജീവിതശീലങ്ങളുണ്ട്, ജീവിത ശൈലികളുണ്ട്. ഇന്ന് സമൂഹത്തിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. രോഗം, പ്രത്യേകിച്ചും ജീവിതശൈലി രോഗങ്ങൾ, മനുഷ്യൻ വരുത്തി വയ്ക്കുന്ന രോഗങ്ങൾ, ക്യാൻസർ പോലും അതാണെന്നാണല്ലോ പറയണത്.
അപ്പം അങ്ങനെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, ശ്രമിച്ചാൽ നമുക്കും ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഇരിക്കാനാവും. പുതിയ തലമുറയ്ക്ക് കിട്ടാവുന്ന, എനിക്ക് തോന്നുന്നു, ഈ ഏറ്റവും പ്രാക്ടിക്കലായ ഒരു യൂണിറ്റാണത്. ഏറ്റവും നമ്മളെ സഹായിക്കുന്ന നല്ല ജീവിതശീലങ്ങൾക്ക് തുടക്കമിടുന്ന ഒരു യൂണിറ്റാണ്. നിങ്ങളിത് വെറുതെ വായിച്ച് തള്ളാതെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവരാൻ ശ്രമിക്കുക. ആദ്യത്തേത് പ്രത്യാശയുടെ കിരണങ്ങൾ എന്നാണ്. അത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ മരുന്ന് എന്ന് പേരുള്ള ഒരു നോവലിൽ നിന്നുള്ളൊരു ഭാഗമാണ്. പുനത്തിൽ കുഞ്ഞബ്ദുള്ള ഡോക്ടറായിരുന്നു. സ്വാഭാവികമായും മലയാളികൾക്ക് അല്ലെങ്കിൽ വായനക്കാർക്ക് പരിചിതമല്ലാത്ത ആശുപത്രി വാർഡുകളും രോഗികളും മരണവുമൊക്കെ കഥാപാത്രങ്ങളായി വരുന്ന കഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മരുന്ന്, സ്മാരകശിലകൾ, കന്യാവനങ്ങൾ തുടങ്ങി അദ്ദേഹത്തിൻ്റെ എല്ലാം തുറന്നെഴുതാനും ധൈര്യം കാണിച്ച ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര് പോലും നഷ്ടജാതകം എന്നാണ്. അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിച്ച ഒരു ആത്മകഥയാണത്. അപ്പോൾ പ്രത്യാശയുടെ കിരണങ്ങളിൽ മുൻപായിട്ട് ഒരു മലയാളത്തിലെ വളരെ പ്രശസ്തമായൊരു ശൈലി കൊടുത്തിട്ടുണ്ട്. എന്താ അത്? ഉണ്ടവന് പായ കിട്ടാഞ്ഞിട്ടും ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ടും. നമ്മളെപ്പോഴും പറയാറുള്ളതാണ്. ഉണ്ടവൻ്റെയും ഉണ്ണാത്തവൻ്റെയും അവസ്ഥ ഒന്ന് തന്നെയാണോ എന്നാണ്. സത്യത്തിൽ തൃപ്തനല്ലാത്ത മനുഷ്യർ എന്തായാലും തൃപ്തിയില്ല അവർക്ക്. ഒന്നല്ല, ഉണ്ടവന് പായ കിട്ടാഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചവനൊന്ന് വിശ്രമിക്കണം, അതാണ് അവൻ്റെ ആവശ്യം. അവനും ആവശ്യമുണ്ട്, അവനും തൃപ്തനല്ല. ഇനി ഇല കിട്ടാത്തവനോ ആഹാരം കിട്ടിയിട്ടില്ല. വിശപ്പാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ദുഃഖം, ഭക്ഷണമില്ലാത്തത് ഏറ്റവും വലിയ നിരാശയാണ്. അപ്പോൾ അവർ ഓരോ തരത്തിൽ ഓരോ തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മനുഷ്യർ അതൃപ്തരാണ് എന്ന് കാണിക്കാനാണ്. അതിന് സഹായകമായ ഒരു പാഠഭാഗമാണ് പ്രത്യാശയുടെ കിരണങ്ങൾ. ഇവിടെ നമ്മളൊരു ഡോക്ടറെ പരിചയപ്പെടുന്നുണ്ട്. നല്ല പേരൊക്കെയുള്ള ഒരു ഡോക്ടർ, ഡോക്ടർ സന്തു കുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരുന്ന രണ്ട് രോഗികൾ, അദ്ദേഹത്തിൻ്റെ ഒ പിയിലേക്ക് വരുന്ന രണ്ട് രോഗികളാണ് ഈ നോവൽ ഭാഗത്ത് കാണുന്നത്. അതിൽ ആദ്യത്തെ ആള് അയാളുടെ അസുഖം പറയണുണ്ട്, ക്ഷീണം, കലശലായ ക്ഷീണം, അതാണ് അയാളുടെ അസുഖം. അയാളെ പരിശോധിക്കുന്നുണ്ട്, എന്നിട്ട് ചോദിക്കുന്നുണ്ട്, പാല്, മുട്ട, ഇറച്ചി, മീൻ ഇതൊക്കെ തിന്നാറുണ്ടോ? അയാൾ പറയുന്നു ഇല്ല. ഡോക്ടറുടെ ഭാവം മാറി പെട്ടെന്ന് ദേഷ്യത്തോടെ ചോദിച്ചത് എന്താ, പുല്ല് തിന്നാറുണ്ടോ എന്നാണ്. പക്ഷെ അയാളെ പാവം, അയാൾ സത്യാവസ്ഥ വെളിപ്പെടുത്തി, പുല്ല് തിന്നാൻ പോലും വകയില്ല. ആ പരിഹാസം പോലും അയാളെ അയാളെ നിസ്സഹായമായിട്ട് അവതരിപ്പിക്കേണ്ടത് ഒരു ആക്ഷേപഹാസ്യ വിഭാഗത്തിൽപ്പെടുത്താവുന്ന ഒരു രചനയാണ് കേട്ടോ. സറ്റയർ എന്നാണ് കേട്ടോ, പരിഹാസ രൂപത്തിലുള്ളൊരു പാഠഭാഗമാണ് നമുക്ക് പറയാം. അയാൾ പറയുന്നു പുല്ല് പോലും തിന്നാൻ വകയില്ല. ഒരു പാവ മനുഷ്യൻ, ഈശ്വരഭക്തനാണ്, കൈക്കൂലി വാങ്ങുന്നില്ല, ശിപായിയാണ്. ശിപായി എന്ന് പറഞ്ഞാൽ പിയൂൺ. മാത്രമല്ല അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ, എന്ത് ചെയ്യും? ഇത്രയും പേർക്ക് ജീവിക്കണം. കള്ളത്തരങ്ങളില്ലാത്ത സാധുവായ സാത്വികനായ ഒരു മനുഷ്യൻ പോഷകാഹാരക്കുറവ് കൊണ്ടാണ് അയാൾ ഡോക്ടറെ കാണാൻ വന്നിരിക്കുന്നത്. ഡോക്ടറുടെ ഭാവം മാറി. ഡോക്ടർ ഒരു നല്ല മനുഷ്യനാണ്. നേരത്തെ ദേഷ്യം തോന്നിയത് അയാൾ മനഃപൂർവ്വം ഇതൊന്നും കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അയാളുടെ ജീവിതം കണ്ടപ്പോൾ ഡോക്ടർ ആളാകെ മാറി. എന്താ ചെയ്തത്?
ആ കട്ടിലിൽ കിടത്തി സ്നേഹത്തോടും ദയയോടുമാണ്. നേരത്തെ ഈർഷ്യയോടെയായിരുന്നു, ഇപ്പം സ്നേഹത്തോടും ദയയോടെയുമാണ്. അയാൾക്ക് എന്ത് മരുന്നാണ് കൊടുത്തത്? അയാൾക്ക് ഒരു മരുന്നും കൊടുത്തില്ല. അയാൾക്ക് ഡോക്ടർ കൊടുത്തത് കുറച്ച് ടോണിക്കുകളും ബിസ്ക്കറ്റുകളുമാണ്. മുന്തിയ ടോണിക്കുകളും ബിസ്ക്കറ്റുകളും. ഒരു പക്ഷേ ഡോക്ടർക്ക് ആരെങ്കിലുമൊക്കെ സമ്മാനിച്ചതാവാം, അല്ലെങ്കിൽ ഡോക്ടറുടേതാകാം. എന്നിട്ട് അയാളോട് പറയാണ്, തനിക്കൊരു രോഗവുമില്ല, തനിക്ക് ആഹാരം കഴിക്കാത്തതിൻ്റെ കുറവാണ്. കടലയും പയറും കഴിക്കുക, കിട്ടിയാൽ മത്സ്യമാംസങ്ങൾ കഴിക്കുക, ഇവിടെ വന്നാൽ ഇത്തരം മരുന്നുകളും തരാം എന്നാണ്. എന്താ മരുന്ന്? ഈ ടോണിക്ക്, ഇവിടെയുള്ള ബിസ്ക്കറ്റ്, എൻ്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാം എന്നാണ് അയാളോട് പറഞ്ഞത്. പെട്ടെന്ന് അയാളുടെ കണ്ണുകളിൽ പ്രത്യാശയുടെ കിരണങ്ങൾ, അല്ലേ? പ്രതീക്ഷയുടെ, ജീവിതത്തിൻ്റെ ഒരു പ്രതീക്ഷ അയാളുടെ കണ്ണിൽ നിഴലിക്കുകയാണ്. അയാൾക്കൊരു ജീവിതമാണ്, അല്ലെങ്കിൽ അയാൾക്കൊരു ജീവിതമാണ് ഈ ഡോക്ടർ സമ്മാനിച്ചത്. അപ്പോൾ എത്ര നല്ല മനുഷ്യനാണ് ആ ഡോക്ടർ. രോഗിക്ക് ആവശ്യം മരുന്നല്ല, ആ രോഗിക്ക് ആവശ്യം മരുന്നല്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. പക്ഷെ ഡോക്ടറായിരുന്നിട്ട് അദ്ദേഹം നല്ല മനുഷ്യനായതുകൊണ്ട് ആഹാരം കൊടുക്കാനാണ് തയ്യാറായത്, അയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. മാത്രമല്ല വീണ്ടും വീണ്ടും അയാളെ ക്ഷണിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ഫയലുകളും വേഗം വേഗം എത്തിച്ചു കൊടുക്കണമെന്നൊരു നിർദ്ദേശം. അയാൾ സത്യസന്ധനാണെന്ന് മനസ്സിലായി. തൻ്റെ ജോലികൾ പെട്ടെന്ന് ചെയ്യാൻ തനിക്ക് ഈ പോഷകാഹാരം ആവശ്യമുണ്ട്, അത് ഞാൻ തരാം എന്നാണ്. അപ്പോൾ സ്നേഹത്തോടെ ശരിക്കും യഥാർത്ഥത്തിൽ ഒരു ഡോക്ടറെ നമുക്കവിടെ കാണാം. രോഗിയെ പരിശോധിക്കാതെ അയാളെ അറിയുന്ന, അയാളുടെ ഹൃദയത്തെ തൊടുന്ന, അയാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന നല്ല ഒരു മനുഷ്യനെ നമുക്ക് കാണാം. വന്നയാളും അങ്ങനെയാണ്, അയാളോട് അതേ മനോഭാവത്തോടെ പെരുമാറുന്ന ഡോക്ടർ. ഇനി അടുത്ത രോഗി, ഈ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ രചനകളൊക്കെ വളരെ രസകരമാണ് വായിക്കാൻ, വളരെ ചടുലമാണ് അതിലെ കഥയും കഥാപാത്രങ്ങളും നമുക്ക് വളരെ ദൃശ്യാത്മകമായിട്ടാണ് അദ്ദേഹം അതൊക്കെ അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്തയാൾ വന്നത് ആരാണ്? ഒ പിയിൽ വന്നത് ഒരു തടിച്ചു കൊഴുത്ത മനുഷ്യനാണ്. അയാൾക്ക് ഒരു അറുപതിലധികം പ്രായമുണ്ട്. ഇനി അയാളെ അയാളെക്കുറിച്ച് ഒന്നും പറയണില്ല. നോക്കൂ, സ്വർണ്ണമോതിരങ്ങളുണ്ട് എല്ലാ വിരലിലും, പിന്നെ സെൻറ്റിൻ്റെ മണം, ചന്ദനത്തൈലം, എന്തൊക്കെയോ അത്രയൊക്കെ അടിച്ചാണ് വന്നിരിക്കണേ. ഡോക്ടർക്ക് അയാൾ അയാളോട് ഡോക്ടർ എത്ര സ്വാഭാവികമായിട്ട് ഇടപെടുന്നത്, ഒരു സുഹൃത്തിനോടെന്ന പോലെ അല്ലേ, ഒപ്പമുള്ള ആളെ പോലെ അയാളെ പരിഗണിക്കുന്നുണ്ട്. അയാൾ പണക്കാരനാണല്ലോ, അയാൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. നിങ്ങൾ മരിച്ചില്ലേ എന്നാണ് ചോദിക്കണത്. അതാണ്. അയാളൊരു സ്ഥിരം രോഗിയാണ്. എന്താ അയാളുടെ അസുഖം? അയാൾക്ക് പ്രഷർ വേണം, ഷുഗർ വേണം, അറ്റാക്ക് വേണം എന്നാണ്. സത്യത്തിൽ ഇത് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറുകളിൽ എഴുതിയ ഒരു നോവലാണ് ഈ മരുന്ന്. ഇന്നിപ്പോൾ ഈ ഷുഗർ, പ്രഷർ, അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞ എല്ലാ ആളുകൾക്കും ഉണ്ട്. അതൊരു ജനകീയ രോഗമായിട്ട് മാറി, പാവപ്പെട്ടവനും പണക്കാരനും. പണ്ടൊക്കെ പണക്കാർക്ക് വരുന്ന ഒരു അസുഖമായിരുന്നു ഈ പ്രഷറും ഷുഗറും ഒക്കെ. അറ്റാക്ക് അറ്റാക്ക് വന്ന് മരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഒരു അന്തസ്സാണ്. പാവപ്പെട്ട ദരിദ്രവാസിക്കൊന്നും അത് വരാൻ പോണില്ല, അവന് ഹൃദയമുണ്ടോ, പണിയെടുത്ത് നടക്കണവനല്ലേ. ഇതൊക്കെ കാശുകാരനുള്ളതാണ് എന്നാണ്. അപ്പോൾ പണ്ടൊരു അന്തസ്സാണ് ആൾ. ഇന്ന് അങ്ങനെയല്ല കേട്ടോ. ഇന്ന് ആൾക്കാർക്ക് ബോധം വെച്ചു. ധനികനാണെങ്കിൽ അവന് മണ്ട കുതിച്ചതുകൊണ്ട് ഇന്ന് പ്രഷർ ഷുഗർ എന്നൊക്കെ പറഞ്ഞ് അവൻ ഓടും. പണ്ട് ഇതൊക്കെ ഒരു അന്തസ്സിൻ്റെ ചിഹ്നമായിരുന്നു. ഒരു കാശ്, ഒരു കാറ്, ഒരു ബംഗ്ലാവ്, കുറച്ച് പ്രഷറ്, കുറച്ച് ഷുഗറ്, കുറച്ച് അറ്റാക്ക്, ഇതൊക്കെ ഉണ്ടെങ്കിൽ ആ കേമനായി എന്നാണ്. അപ്പോൾ ഇയാൾ അതുകൊണ്ടാണ്, ഇയാളുടെ കൂട്ടുകാർക്കൊക്കെ പ്രഷറും ഷുഗറും അറ്റാക്കും ഉണ്ട്, പണക്കാർക്ക്, പാവങ്ങൾക്കല്ല. അപ്പോൾ അതുകൊണ്ട് ഇയാൾ ഡോക്ടറെ അതിനു വേണ്ടി ശ്രമിച്ചു വരുന്നതാണ്. അത് ഇന്നത്തെ കാലമല്ല കേട്ടോ, കാലഘട്ടം അതിനൊരു, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. ഇന്ന് ആരും അങ്ങനെ പറയില്ല, ഇന്ന് ആളുകൾക്ക് അറിയാം. കാരണം ഇന്ന് ഈ രോഗം എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് പണ്ട് ഇത് കാശുകാരൻ്റെ അസുഖമായിരുന്നു. അയാൾക്ക് വേറെ ഒന്നുമല്ല, അസുഖം വരണം, അപ്പം മരുന്ന് കഴിക്കണം, എന്നിട്ട് കുറേ കാലം ജീവിക്കണം, അല്ലാതെ വെറുതെ എങ്ങനെ ജീവിച്ചാൽ പോരാന്നാണ്. ഒരു ഗുളിക കഴിക്കാനുള്ള പൂതിയാണ് അയാൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അയാളോട് തമാശയൊക്കെ പറയുന്നുണ്ട്, അയാളുടെ കാതിൽ വൈരക്കല്ലാണ് കേട്ടാ, ഡയമണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇത് ഭാര്യയ്ക്ക് കൊടുക്കാൻ. അപ്പോൾ പറയുന്നുണ്ട്, പെൺമക്കളില്ലാത്ത എൻ്റെ അമ്മയുടെ അവസാനത്തെ സന്താനം അതുകൊണ്ട് തന്നതാണെന്നൊക്കെ പറയണം. അയാൾ അവസാനം കുറേ നേരമൊക്കെ സംസാരിച്ചിട്ട് അയാൾക്ക് രോഗമൊന്നുമില്ല, അയാൾക്കൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല, അയാൾ മടങ്ങിപ്പോയി. ഒ പിയിലെ ഒരു പിടി സമയം അപഹരിച്ചുകൊണ്ട് എന്നാണ്, ഒത്തിരി സമയം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ്, മറ്റുള്ളവരുടെ സമയം കൂടി നഷ്ടപ്പെടുത്തി അയാൾ കൊച്ചു വർത്തമാനം പറയാൻ വന്നതാണ് ഡോക്ടറോട്. ഡോക്ടറാകട്ടെ അയാളോട് അതുപോലെ പെരുമാറുന്നു, നേരത്തെ വന്ന ആളോട് അതുപോലെ പെരുമാറുന്നു, ഇയാളോട് അയാളുടേതായ രീതിയിൽ പെരുമാറുന്നു. അപ്പോൾ നമ്മൾ ഈ രണ്ട് സന്ദർശകർ അല്ലേ, രണ്ടുപേർക്കും പ്രത്യാശയുടെ കിരണങ്ങൾ നൽകിയാണ് മിടുക്കനായ ഡോക്ടർ പറഞ്ഞു വിടുന്നത്. ആരെയും നിരാശരാക്കുന്നില്ല അദ്ദേഹം. സാഹചര്യങ്ങൾക്കനുസരിച്ച് അദ്ദേഹം പെരുമാറുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സറ്റയറിൻ്റെ ആക്ഷേപഹാസ്യ വിഭാഗത്തിൽപ്പെടുന്ന വി കെ എൻ്റെ രചനകളൊക്കെ പോലെയുള്ള ഒരു ഒന്നാം തരം നോവലിൽ നിന്നുള്ള ഒരു ഭാഗം കൂടിയാണ് ഇത്. നമ്മൾ ആദ്യം പറഞ്ഞ ആ ചൊല്ലുമായിട്ട് ഇതിനെ നമുക്ക് ബന്ധിപ്പിക്കാം. ഉണ്ടവന് പായ കിട്ടാഞ്ഞിട്ട്, ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ട് എന്നാണ്. ആദ്യം വന്ന ആ പാവം പിയൂൺ ഇല കിട്ടാതെ വിഷമിക്കുന്ന ഒരുവനാണ്. അയാൾക്ക് ഇല നൽകുക മാത്രമല്ല, ആഹാരം കൂടി നൽകാൻ ഡോക്ടർ തയ്യാറാകുന്നുണ്ട്. മറ്റേത് ഉണ്ടവനാണ് മറ്റേ ആൾ, അയാൾക്ക് പായ കിട്ടാഞ്ഞിട്ടാണ് അയാൾ വരുന്നത് എന്നാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പക്ഷെ കുറച്ചുകൂടി തൃപ്തരാകാത്ത മനുഷ്യർ, ഏത് തരത്തിലും തൃപ്തരാകാത്ത മനുഷ്യരാണ്. ആശപാശമാണെന്ന് പറയില്ല, ആഗ്രഹങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല, ഒന്ന് കഴിയുമ്പോൾ ഒന്ന് അതിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു. മനുഷ്യന് മനുഷ്യൻ്റെ ജീവിതാവസ്ഥകളിലേക്കുള്ള ഒരു കാഴ്ചയാണത്. നിങ്ങളുടെ ഉത്തരങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ അത് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ഉപകരിക്കുകയാണെങ്കിൽ അത് എഴുതിയെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ വായിച്ചു നോക്കാം. നിങ്ങളത് പകർത്തി പഠിക്കണം എന്നൊന്നുമില്ല, നമുക്കെപ്പോഴും സ്വന്തമായിട്ട് എഴുതാനുള്ളൊരു ശീലമാണ് വേണ്ടത്. അതിനകത്ത് സഹായകമാകുമെങ്കിൽ നല്ലത്. ഒരർത്ഥത്തിൽ പുല്ല് തിന്നാൻ പോലും വകയില്ല. എനിക്ക് വേണ്ടത് നല്ല നല്ല രോഗങ്ങളാണ്. പുല്ല് മാത്രം തിന്നു നടന്നാൽ ചത്തുപോകും, ഞാൻ പറഞ്ഞേക്കാം. പാഠഭാഗത്ത് തെളിയുന്ന ജീവിതാവസ്ഥ ഉള്ളവനും ഇല്ലാത്തവനും എന്ന് നമ്മൾ പറയാറുള്ളത് പോലെ അത് തന്നെയാണ്. ദരിദ്രനായൊരു മനുഷ്യൻ, ജോലിയുണ്ട്, പക്ഷെ കാര്യമില്ല. ആ ജോലി കൊണ്ട് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഴിയാത്ത സാധുവായ ഒരു മനുഷ്യൻ, സത്യസന്ധനാണ്, കുടുംബം നോക്കുന്നവനാണ്. മറ്റുള്ളവർക്ക് കൊടുത്തു കഴിയുമ്പോൾ തനിക്ക് കഴിക്കാൻ ഇല്ല. അത്രയും നിസ്സഹായമായ ദരിദ്രമായ ഒരു ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഇല്ലാത്തവൻ്റെ വറുതിയും ദാരിദ്ര്യവും പട്ടിണിയും കഷ്ടപ്പാടുകളും ഒക്കെയുള്ള ഒരു ലോകമാണ് അത്. മറ്റൊന്ന് ധനികൻ്റെ ലോകമാണ്. അയാൾ ഇത്ര പണക്കാരനാണ്, കൈ നിറയെ മോതിരങ്ങളും വൈരക്കല്ലുള്ള കമ്മലും ധരിച്ച് വയർ തടിയുണ്ട് അല്ലെ, അറുപത് വയസ്സ് കഴിഞ്ഞ് രോഗം കാത്തിരിക്കുന്ന ഒരു മനുഷ്യൻ, എല്ലാ സൗഭാഗ്യങ്ങളുടെ നടുവിലും ജീവിക്കുന്ന ഒരു മനുഷ്യനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ രണ്ട് തരം ജീവിത രീതികൾ നമ്മൾ എല്ലാവരും തുല്യരാണ്, എല്ലാവരും ഒരുപോലെയാണെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും നമ്മുടെ സമൂഹത്തിൽ രണ്ട് തരം ജീവിതങ്ങൾ കാണുന്നുണ്ട്. ആയുരാരോഗ്യ സൗഖ്യം എന്നുള്ളതാണ്. ആദ്യത്തെ മനുഷ്യന് ആയുരാരോഗ്യ സൗഖ്യം കിട്ടുന്നില്ല, കിട്ടാനില്ലാത്തത് കൊണ്ട്. രണ്ടാമത്തെ ആൾക്ക് കിട്ടുന്നില്ല, അയാൾക്ക് മാനസികമായ ചില ചിന്തകളാണ് അയാളെ ഭരിക്കുന്നത്, അതുകൊണ്ട് അയാൾക്കും ആയുരാരോഗ്യം ലഭിക്കുന്നില്ല. അപ്പം ആ രണ്ട് കാഴ്ചകൾ, ഉള്ളവൻ്റെയും ഇല്ലാത്തവൻ്റെയും ജീവിതാവസ്ഥകൾ അധികം ഒന്നും പറയണില്ലല്ലോ എഴുത്തുകാരൻ. ചുരുങ്ങിയ വാക്കുകളിൽ, ചുരുങ്ങിയ വിവരണങ്ങളിൽ, ചുരുങ്ങിയ സംഭാഷണങ്ങളിൽ അവരെ രണ്ടുപേരെയും നമ്മുടെ മുൻപിൽ വരച്ചിടുകയാണ് പുനത്തിൽ കുഞ്ഞബ്ദുള്ള ചെയ്യുന്നത്. കഥയിലെ ഡോക്ടർ, ദരിദ്രനായ രോഗി, സമ്പന്നൻ, ഇവരുടെ സ്വഭാവ സവിശേഷതകൾ മനസ്സിലാക്കിയല്ലോ. ഈ കഥാപാത്രങ്ങളെ നിങ്ങളാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ എന്തെല്ലാം തമാശകൾ പറയും? സ്ക്രിപ്റ്റ് തയ്യാറാക്കി ഒരു തത്സമയ ചിരി അരങ്ങ് സംഘടിപ്പിക്കുക. സ്റ്റാൻഡപ്പ് കോമഡി, നമ്മളിപ്പോൾ ഈ മഴവിൽ മനോരമയിലൊക്കെ കാണാറില്ലേ, വളരെ ജനകീയമായ ഒരു പ്രോഗ്രാം. ഒരാൾ തന്നെ, പഴയ ഈ വൺ ആക്ട് പ്ലേ എന്നൊക്കെ പറയണ പോലെ അയാൾ തന്നെ അയാളുടെ ജീവിതത്തെക്കുറിച്ച് സ്വയം പറഞ്ഞ് അവതരിപ്പിക്കുക, രസകരമായിരിക്കുക. അതിന് പക്ഷേ വെറുതെ പോകരുത്, അത് വെറുതെ ചെയ്യാൻ ഒരുങ്ങരുത്, അതിനൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ ദരിദ്രനാണെങ്കിൽ അയാളുടെ ജീവിതാവസ്ഥകൾ, അതിലധികം തമാശ വരുന്നില്ല, അതിലധികം നമുക്ക് തമാശ അധികം വരുന്നില്ല. ദരിദ്രമായൊരവസ്ഥയാണ്, അയാൾ തന്നെയാണ് അവതരിപ്പിക്കേണ്ടത് കേട്ടോ. ഒറ്റയാൾ തന്നെ എല്ലാം ആവണം. മറ്റേയാൾ ധനികൻ്റെയും അങ്ങനെ തന്നെ. ഡോക്ടർക്കാണെങ്കിൽ കുറച്ചുകൂടി സാധ്യതകൾ ഉണ്ട്. പിന്നെ ഇത് ചിരി ഉണർത്തുന്നതാണ്. അപ്പോൾ ദാരിദ്ര്യമാണെങ്കിൽ ചിരിയിലൂടെ പറയാൻ ഉള്ള ഒരു കഴിവ് വേണം. അടുത്തത് കലശലായ ക്ഷീണം. നന്നായി പരിശോധി വേഗം എത്തിച്ചു കൊടുക്കണം. നോക്കൂ, ചില വാക്കുകളുടെയൊക്കെ താഴെ വരച്ചിട്ടുണ്ടല്ലേ. ക്ഷീണം, കലശലായ ക്ഷീണം, അതൊരു വിശേഷണമാണ്. ആ ക്ഷീണം എങ്ങനെയാണെന്ന് സൂചിപ്പിക്കുന്നതാണ് അതിൻ്റെ അടുത്തുള്ള വാക്ക്. കലശലാണ്, കൂടുതലാണെന്നാണ്. വെറുതെ ക്ഷീണം എന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റുമോ? ചിലപ്പോൾ ചെറിയ ക്ഷീണമായിരിക്കും, വലിയ ക്ഷീണമാണോ, അയാൾ അവശനാണോ, എങ്ങനെ അറിയാം? ചിലപ്പോൾ നമുക്ക് ചെറിയ ക്ഷീണം തോന്നുള്ളൂ, ചിലപ്പോൾ വലിയ ക്ഷീണം തോന്നും. പക്ഷേ ഈ ക്ഷീണം എങ്ങനെയാണെന്ന് സൂചിപ്പിക്കുന്നു, കലശലാണ് എന്നാണ്, കലശലായ ക്ഷീണം. അപ്പം ആ ക്ഷീണം എന്ന വാക്കിനെ വിശേഷിപ്പിക്കുന്നതാണ് അതിൻ്റെ കൂടെയുള്ളത്. നന്നായി പരിശോധിച്ചു, ഇവിടെ പരിശോധിക്കുകയാണ്, അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നതാണ് നന്നായി. നന്നായി പരിശോധിച്ചു എന്നല്ലാതെ വെറുതെ പരിശോധിച്ചു എന്നല്ല, അല്ലെങ്കിൽ ശ്രദ്ധയില്ലാതെ പരിശോധിച്ചു, അങ്ങനെ ഏത് വേണമെങ്കിലും ആവാലോ. പക്ഷെ ഇവിടെ നന്നായി എന്നുള്ളതാണ്. വേഗം എത്തിച്ചു കൊടുക്കണം എന്നാണ്. എത്തിച്ചു കൊടുക്കുക എന്നുള്ള വാക്കിൻ്റെ വിശേഷണമാണ് വേഗം. അത് വേണമെങ്കിൽ പതുക്കെ എത്തിച്ചു കൊടുക്കാം അല്ലേ, അല്ലെങ്കിൽ നമുക്ക് സാവകാശത്തിൽ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും എത്തിച്ചു കൊടുക്കാം. പക്ഷെ ഇവിടെ ഒരു പറയണില്ലേ, വേഗം എത്തിച്ചു കൊടുക്കണം. അപ്പം ആ വാക്കുകളുടെ കൂടെയുള്ള വാക്കുകൾ വിശേഷണ പദങ്ങളാണ്. ആ വാക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമ്മളെ അറിയിക്കുന്ന വാക്കുകളാണ് അത്, വിശേഷണ പദങ്ങൾ. നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് പലതരത്തിൽ പല വിഭാഗങ്ങളിലും ഉണ്ട്.
ഉദാഹരണമായിട്ട് പശു അല്ലേ, കറുത്ത പശു, വെളുത്ത പശു അല്ലേ, പുല്ലാണെങ്കിൽ പച്ചപ്പുല്ല്, അതൊക്കെ അതിൻ്റെ വിശേഷണങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മളെപ്പോഴും സർവ്വസാധാരണമായിട്ട് നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പദങ്ങളാണ്. കാർട്ടൂൺ രചിക്കുക എന്നാണ്. കാർട്ടൂൺ കാർട്ടൂൺ എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സറ്റയർ അല്ലെ, ആക്ഷേപഹാസ്യം. നിങ്ങൾ പത്രങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ മാതൃഭൂമി, മനോരമ, അതിൻ്റെയൊക്കെ ഫസ്റ്റ് പേജിൽ കുഞ്ഞമ്മാൻ, ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അവർ എത്രയോ വർഷങ്ങളായി കാർട്ടൂൺ കഥാപാത്രങ്ങൾ അവർ വെറുതെ ഇപ്പോൾ ഏഷ്യാനെറ്റിലൊക്കെ ആണെങ്കിലും മുൻഷിയുണ്ട് അല്ലേ, അതൊരു കാർട്ടൂൺ കഥാപാത്രമാണ്. ഇവരെന്താ ചെയ്യണത്? സാമൂഹിക വിമർശനമാണ്. അതായത് സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പരിഹാസ രൂപേണ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ചിരിയുണ്ടാവും, ചിന്തയുണ്ടാവും അതിനകത്ത്. വെറുതെ ചിരി മാത്രമല്ല, അതിലൊരു ചിന്ത കൂടി ഉണ്ടാവും. കാർട്ടൂണുകൾ ശക്തമായ സാമൂഹിക വിമർശനത്തിൻ്റെ ഏറ്റവും പുതിയ മുഖമാണ്. നമ്മുടെ കുഞ്ചൻ നമ്പ്യാരൊക്കെ തുടങ്ങി വെച്ച ആ സാമൂഹിക പരിഷ്കരണം. അപ്പോൾ കാർട്ടൂണുകൾ വരയ്ക്കാൻ അതിന് വലിയ ശാസ്ത്രീയമായ വരകളല്ലെങ്കിലും അത് കാരിക്കേച്ചർ പോലെയൊക്കെയുള്ള വരകളാണ്. നിങ്ങൾക്കൊക്കെ അതൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ സംഭാഷണങ്ങൾ പക്ഷേ വെറുതെ അല്ല, അത് കുറുക്കി കൊള്ളുന്ന നല്ല സംഭാഷണങ്ങളായിരിക്കണം. അതിൽ അധികം സംഭാഷണം ഉണ്ടാവില്ല. ഇപ്പോൾ കഥാപാത്രങ്ങളെയൊക്കെ വരയ്ക്കുമ്പോൾ ചിലപ്പോൾ കണ്ടിട്ടില്ല, അവരുടെ മുഖം വലുതായിരിക്കും, മറ്റേ ശരീരഭാഗങ്ങൾ ശോഷിച്ച രീതിയിലായിരിക്കും. സംഭാഷണങ്ങൾ അധികം ഉണ്ടാവില്ല, ഒന്നോ രണ്ടോ ചെറിയ സംഭാഷണങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനകത്ത് തന്നെ അതിന് പറ്റത് ശരിക്കും പറഞ്ഞാൽ ഈ ഡോക്ടറുടെ സംഭാഷണങ്ങളൊക്കെ കാർട്ടൂണിന് പറ്റിയ അതിന് സഹായിക്കുന്ന സംഭാഷണങ്ങൾ ധാരാളമുണ്ട്. അതെ, നിങ്ങൾ മരിച്ചിട്ടില്ലേ എന്നുള്ള ആ വാക്യത്തിലുണ്ട്. അതുപോലെ പല ഭാഗത്തും ഇതിനകത്ത് കാർട്ടൂണിന് പറ്റിയ സഹായകമായ ഈ പരിഹാസമുള്ള ചിരിയും ചിന്തയുമുള്ള ധാരാളം വാക്കുകളുണ്ട്. അപ്പോൾ ആ വാക്യങ്ങളുണ്ട്, അതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. സർവേ ഫോം തയ്യാറാക്കുക എന്നുള്ളതാണ്. അതൊക്കെ പരീക്ഷയ്ക്ക് വരും, അഞ്ചു മാർക്കിനൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമ്മളൊരു പ്രദേശത്ത് ചെന്ന് ജീവിതശൈലി രോഗങ്ങളുണ്ടോയെന്നറിയാൻ നമ്മൾ സാധാരണ ഒരു വീട്ടിൽ ചെന്നാൽ നമ്മൾ സാധാരണ എന്തൊക്കെയാണ് വീട് വീട്ട് വീടിൻ്റെ വീട്ടു നമ്പർ ചോദിക്കും, വീട്ടു പേര് അല്ലേ, പിന്നെ വീട്ടിലെ അംഗങ്ങളുടെ എണ്ണം, ആൺ പെൺ അതൊക്കെ ചോദിക്കണം. പിന്നെ ഈ രോഗങ്ങൾ, ഈ ജീവിതശൈലി രോഗങ്ങളെന്ന് പറഞ്ഞാൽ പ്രഷറുള്ളവരുടെ, ഷുഗറുള്ളവരുടെ, കൊളസ്ട്രോൾ ഉള്ളവരുടെ, തൈറോയിഡ്, ഇപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ വൈറ്റമിൻ ഡി, അത് ജീവിതശൈലി ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിലും അങ്ങനെ വൈറ്റമിൻസിൻ്റെ കുറവുള്ളവരുണ്ടാവാം. പിന്നെ മാരകമായ രോഗങ്ങൾ ബാധിച്ചവരുണ്ടാവാം. അവരുടെ ഒരു ലിസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കുക എന്നുള്ളതാണ്. പ്രത്യാശയുടെ കിരണങ്ങൾ എന്ന പാഠം തരുന്നൊരു വലിയ സന്ദേശമുണ്ട്. ആരോഗ്യമാണ് പ്രധാനം എന്നാണ് അല്ലേ. സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതിനെ മെച്ചപ്പെടുത്തി കൊണ്ടുപോവുകയും നിലനിർത്തുകയും വേണം എന്നുള്ള വലിയ ഒരു സന്ദേശമാണ് ഈ പാഠം തരുന്നത്.